കായക്കൊല ഒടിഞ്ഞു പോയി.
ഇതിപ്പോൾ തന്നെ ഇത് എത്ര മൂപ്പായിണ്ട്?
ഇതൊരു മാസമായുള്ളൂ, ഒടിഞ്ഞു പോയി.
പൂവൻകൊലയാ?
പൂവനല്ല, ഞാലി. ഞാൻ നോക്കട്ടെ, അരിഞ്ഞു നോക്കട്ടെ. അരിയൊക്കെ അച്ചാറുണ്ട്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ.
എന്നിട്ടൊന്നുമില്ല, മീൻകറി വെച്ച് വെച്ചിട്ടില്ലേ? നോക്കട്ടെ.
ആ അരി അച്ചാറുണ്ട്. വലുത്ത
അത് കഴിക്കും ചിലപ്പോൾ.
കഴിക്കാണെങ്കിൽ കാട്ടി കളയണം,
ശരി.
കഴിച്ചില്ലെങ്കിൽ തിന്നണം.
പക്ഷെ അതിൻ്റെ ആ ഇത് കുറേം കൂടെ ചീവി കളാം, അപ്പം എന്നാലല്ലേ അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ കളയും. പണ്ട് ഞങ്ങൾക്കൊരമ്മായി ഉണ്ടായി. ഞങ്ങളുടെ അമ്മായി അറിയും, കല്ലും മണ്ണൊന്നും തിന്നാൻ പറ്റൂലല്ലോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയല്ലേ തിന്നാൻ പറ്റുള്ളൂ, കല്ലും മണ്ണൊന്നും തിന്നാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ കാലമായിരുന്നു. വായെ പിടിച്ച് കടിക്കാത്തതൊക്കെ തിന്നും. അന്ന് തിന്നാത്ത സാധനങ്ങളില്ല. മഞ്ചാട്ടിക്കുരു വരെ വറുത്ത് തിന്നിട്ടുണ്ട്. മഞ്ചാട്ടിക്കുരു, പഞ്ഞിക്കുരു, കപ്പലണ്ടി പിണ്ണാക്ക്. കപ്പലണ്ടി പിണ്ണാക്ക് വറുത്ത് പൊടിച്ച്
കപ്പലണ്ടി പിണ്ണാക്ക് വറുത്ത് കുടിക്കണം.
ശർക്കര ഇട്ടിന്നു. കപ്പലണ്ടി പിണ്ണാക്ക് കിട്ടണ എങ്ങനെയെന്നാ, ഞങ്ങളുടെ അപ്പം പാട്ടത്തിന് വാഴ വയ്ക്കുമ്പോൾ വാഴയ്ക്ക് വാഴ കൂടാൻ കൊണ്ടുവരും ഒരേ ചാക്ക് കപ്പലണ്ടി പിണ്ണാക്ക്. അന്ന് ഇന്നത്തെ പിണ്ണാക്ക് പോലത്തെ ഒന്നുമല്ല, നല്ല പുളിയില പോലെ ഇരിക്കുന്ന പിണ്ണാക്കാണ്. എന്ത് രസം. വറുത്ത് ഞങ്ങൾ ശർക്കരയും തേങ്ങയിട്ട് ഇടിക്കും, എന്നിട്ട് തിന്നും. വേഗം വിശപ്പ് മാറും. അന്നൊക്കെ വിശന്ന് ജീവൻ കത്തി നടക്കണ കാലമല്ലേ. കപ്പലണ്ടി പിണ്ണാക്ക്, ഏത്തക്കായ പുഴുങ്ങിയത്, ചേന പുഴുങ്ങി തിന്നാ,
മധുരമുള്ളൊരു തരം ചേമ്പുണ്ടായിരുന്നില്ലേ
മധുരം ചേമ്പ്. അതാണ് മധുരം ചേമ്പ് എന്നറിയുന്നത്.
നമ്മുടെ വീട്ടിൽ പണ്ടുണ്ടായിരുന്നല്ലോ കുറേ.
മധുരം ചേമ്പ് അത് തിന്നാ ഒട്ടും വിശക്കില്ല. ആ പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ പറിച്ച് കളഞ്ഞ് തിന്നും. ഇത് കുഴപ്പമില്ല, ഒലത്താൻ നല്ലതാണ്.
ആ ഇത്രയുണ്ടല്ലേ, ഞാൻ കരുതി ഒട്ടും മൂത്തിട്ടില്ല.
ഒരുവിധമായിട്ടുണ്ട്. വാഴ വലുതാണെങ്കിലും കൊല ചെറുതാണ്. ചട്ടികളയുണ്ട ഒലച്ചൊക്കെ.
ചെറിയ ഓലയൊന്നുമല്ല, അത് അത്രയില്ലേ. അത് അമ്മ കുറച്ച് വെട്ടിയെടുത്തതല്ലേ.
കൊല വലിയതായിരുന്നു, പക്ഷേ മുത്തില്ല. രണ്ട് വാഴ പറിച്ചതാ, ഒരെണ്ണം ഇങ്ങനെ നിൽക്കണം.
ഇതിൽ ചെറുപയറിട്ടാ നല്ല രസമുണ്ട്.
ചെറുപയറ് പയറും തട്ടിക്കളയാ, വെറുതെ ഒലത്തിയാൽ മതി, ചെറുപയറൊന്നും ഇടണ്ട.
പയറ് കാട്ടിക്കളയാൻ അമ്മ ഈ ചെയ്യണത് കാട്ടിക്കളയാൻ വേണ്ടിയിട്ടാണ്. പയറ് കാട്ടിക്കളയായിരുന്നു.
ഈ വർഷക്കാലത്തൊക്കെയാണ് അല്ലേ എന്തുട്ടാ പത്തില പത്തില
പത്തിലല്ല,
പത്തിലെന്നല്ല പത്തല പുഴുക്ക പത്തല തോരൻ.
താളും തകരയും വെച്ച് തിന്നല്. കാട്ടുചേമ്പിൻ്റെ താള് അത് വെച്ച് തിന്നണമെന്ന് പറയുന്നേ കർക്കിടക മാസത്തില്.
ഇത് കർക്കിടകമാസാണോ?
കാട്ടുചേമ്പിൻ്റെ താള് കർക്കിടകം പറഞ്ഞിട്ടില്ല. ഇപ്പോഴൊക്കെയാണ് തിന്നണേ താളും തകരയൊക്കെ. മരുന്ന് കഞ്ഞി ഉലുവാക്കഞ്ഞി കുടിക്കല്, കർക്കിടക മാസത്തിൽ മരുന്ന് തീറ്റ, അങ്ങനെയൊക്കെ ഇപ്പോഴേ തുടങ്ങും. പണ്ട് ഞങ്ങളുടെ അപ്പൻ മരുന്ന് കഞ്ഞി വെച്ച് കുടിച്ച് തന്നതിൻ്റെയാണ് ഇപ്പം നടുവേദന ഒന്നും ഇല്ലാത്ത.
അത് ശരി.
കർക്കിടക മാസത്തിലെ ഇതിന മാസത്തിൽ മരുന്ന് കഞ്ഞി കുടിക്കും, കർക്കിടക മാസത്തിൽ മരുന്ന് തിന്നും. ഞങ്ങൾ ചെറുപ്പം തുടങ്ങിയത് ശീലിച്ചു വന്നതാണ്.
മരുന്ന് കുടിക്കണ്ടേ?
അത് കാരണം ഇപ്പോൾ നടുവേദന എല്ലാവരും പറയും നടുവേദന മുട്ടുവേദന. എനിക്ക് ദൈവം സഹായിച്ച് മോളിൽ നിന്ന് വീണ് എനിക്കിട്ട് പോലും എനിക്ക് നടുവേദന വന്നിട്ടില്ല.
മരുന്ന് കഴിക്കണ്ടല്ലോ.
ആ മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കണം. കഴിഞ്ഞാലും തുടങ്ങി മരുന്നുണ്ടാക്കാൻ മേടിച്ച് സാധനങ്ങൾ മേടിച്ച് വെച്ചാൽ നേരെ മരുന്നുണ്ടാക്കിയില്ല.
കഴിഞ്ഞ കൊല്ലം മരുന്ന് ഉണ്ടാക്കാൻ വേണ്ടി ബീഫ് അന്വേഷിച്ച് നടന്നിട്ട് കിട്ടിയില്ല.
100 രൂപ കൊടുത്ത് മരുന്നിൻ്റെ പൊടി മേടിച്ച് വെച്ചിട്ട്
അത് ഇനി എടുക്കാൻ പറ്റുമോ?
അത് ചിലപ്പോൾ തൂത്ത് പോയിട്ടുണ്ട്. അത് വേണ്ട. ചെറുപയർ ഇടണം ഇതില്ലേ? ചെറുപയർ
വേണമെങ്കിൽ ഇട്ടാൽ മതി. ഞാനൊരു ഓപ്ഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
എനിക്ക് തനിച്ചലത്തിയാൽ
വേണമെങ്കിൽ ഇട്ടാൽ മതി. ഏ.
തനിയെ അലത്തിയാൽ മതി. കറിയണപ്പടി.